മൂന്നാം തവണയും നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രിയാകുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress വലിയ വില നൽകേണ്ടി വരുമെന്നും കോൺഗ്രസിന് ലോക്സഭയിൽ നിലവിലെ സീറ്റ് പോലും ഉറപ്പിക്കാൻ കഴിയില്ലെന്നും amit shah വ്യക്തമാക്കി. congress ചെയ്യുന്നതെല്ലാം രാജ്യത്തെ ജനങ്ങൾ കാണുന്നുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ മുന്നൂറിലധികം സീറ്റുകൾ നേടി വീണ്ടും modi തന്നെ പ്രധാനമന്ത്രിയാകും. കോൺഗ്രസിന് രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ കുറവ് സീറ്റുകളാണ് ലഭിക്കുകയെന്നും amit shah പറയുന്നു. ബി ജെ പി പ്രതിപക്ഷത്തിരുന്നപ്പോൾ കോൺഗ്രസിനെ ബഹുമാനിക്കുകയും നിർമ്മാണാത്മകമായ പങ്കുവഹിക്കുകയും ചെയ്തിരുന്നുവെന്നും ആഭ്യന്തരമന്ത്രി ഓർമ്മപ്പെടുത്തി. കോൺഗ്രസിന് നിഷേധാത്മക മനോഭാവമാണെന്നും പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം ബഹിഷ്കരിച്ച് രാഷ്ട്രീയം കളിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. പുതിയ പാർലമെന്റ് മന്ദിരം മെയ് ഇരുപത്തിയെട്ടിന് പ്രധാനമന്ത്രി തന്നെ ഉദ്ഘാടനം ചെയ്യും. എന്നാൽ രാഷ്ട്രപതി ഉദ്ഘാടനം ചെയ്യണമെന്ന ന്യായം പറഞ്ഞ് congress അത് ബഹിഷ്കരിച്ച് രാഷ്ട്രീയം കളിക്കുകയാണെന്നും amit shah പറഞ്ഞു. കോൺഗ്രസിലും പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും ഗവർണർമാർക്ക് പകരം മുഖ്യമന്ത്രിമാരും സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി തുടങ്ങിയ congress നേതാക്കളും ചേർന്ന് പുതിയ നിയമസഭാ മന്ദിരങ്ങൾക്ക് തറക്കല്ലിട്ടിരുന്നു. പ്രധാനമന്ത്രിയെ മാനിക്കാതിരിക്കുന്നത് ജനവിധിയെ അപമാനിക്കുന്നതിന് തുല്യമാണ്. മോദിയെ പാർലമെന്റിനുള്ളിൽ സംസാരിക്കാൻ congress അനുവദിക്കുന്നില്ലെന്നും ഇന്ത്യൻ ജനത മോദിക്ക് സംസാരിക്കാനുള്ള അധികാരം നൽകിയിട്ടുണ്ടെന്നും amit shah പറഞ്ഞു. National desk, Kerala Vision News.